Hello also welcome back to my channel Akhilahhhh life video എന്ന് പറയുന്നത് പ്രത്യേകിച്ചൊന്നുമില്ല, ഞങ്ങളുടെ ഒരു night vlog അങ്ങനെയൊക്കെ ആയിട്ട് കാണിക്കാമെന്ന് വിചാരിച്ച ഒരു ചെറിയ മിനി വ്ളോഗ്, രാത്രിയിലത്തെ ഞങ്ങളുടെ വിശേഷങ്ങളൊക്കെ ഒന്ന് കൂട്ടിച്ചേർത്തുള്ള ഒരു വ്ളോഗാണ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ചെയ്യണം. ഓക്കെ, അപ്പോൾ നമുക്ക് വേറെ വീഡിയോയിലോട്ട് പോകാം. അപ്പം ഇന്ന് ഞങ്ങളുടെ ഇവിടുത്തെ അടുത്തുള്ള രണ്ട് അമ്പലങ്ങളിൽ 9ാം ഉത്സവമാണ്. അപ്പം അതാണ് ഞങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഇന്നത്തെ വിശേഷം. അപ്പം ഇന്ന് അവിടെ പോകണം, പള്ളിവേട്ടയാണ് ഇന്ന് അവിടെ. രണ്ട് അമ്പലങ്ങളിലാണ്, വിഷ്ണത്തുകാവിലും മുളങ്കാടകത്തും. അപ്പം കഴിഞ്ഞ വർഷം ഇതേ ദിവസമാണ് ഞാൻ ഇവരുടെ യൂട്യൂബ് ചാനൽ തുടങ്ങിയത്. ഉത്സവത്തിലല്ല ഞാൻ യൂട്യൂബ് ചാനൽ തുടങ്ങിയത്, ഒരു വർഷമായി. പിന്നെ അപ്പം രണ്ട് അമ്പലങ്ങളിൽ ഇന്ന് 9ാം ഉത്സവമാണ്. അപ്പം ഞങ്ങൾക്ക് അവിടെ പോകണം. അതൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിലെ വിശേഷങ്ങൾ. അപ്പം ഇത്രയും നേരമായിട്ട് ഞങ്ങൾ പോയില്ല, ഇനി ഞാൻ പോകുന്നെങ്കിലല്ലേ കുതിരയൊക്കെ കാണാനിരിക്കും. അപ്പം നാളെ ഉത്സവം, നാളെ അതിൻ്റെ വീഡിയോ വേറെ വരും. അപ്പം അതൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. സൈഡിൽ അമ്മ ഇരിപ്പുണ്ട്, അമ്മയോട് കാണിച്ച. പിന്നെ അവരുടെയാണ് വീഡിയോ എടുക്കുന്നത്, അതുകൊണ്ട് അവരുടെ കളിക്കാൻ ഒക്കത്തില്ല. പിന്നെന്തുവാ, പിന്നെ പ്രത്യേകിച്ചൊന്നും ഇല്ല. എക്സാമൊക്കെ കഴിഞ്ഞു, ട്യൂഷനൊക്കെ തുടങ്ങി. 15-ാം തീയതി ട്യൂഷൻ തുടങ്ങി. പക്ഷെ ഞാൻ ഒരാഴ്ച കഴിഞ്ഞാണ് ട്യൂഷന് പോയി ചേർന്നത്. നേരത്തെ പോയി ചേർന്നിട്ട് അവിടെ ഒന്നും ഇല്ലായിരുന്നു, അതുകൊണ്ട് ഞാൻ ഒരാഴ്ച കഴിഞ്ഞ് പോയി ചേർന്നു. ഞാൻ നല്ല മിടുക്കി കുട്ടിയാണ്, 10ാം ക്ലാസ്സിലോട്ട് ചെന്ന് ചേർന്നു. ഓക്കെ, അപ്പോൾ ട്യൂഷൻ തുടങ്ങി. നാളെ ട്യൂഷൻ ഇല്ല, ഉത്സവം ആയതുകൊണ്ട് നാളെ ട്യൂഷൻ ഇല്ല. അതാണ് നാളത്തെ വിശേഷങ്ങൾ. പിന്നെന്തുവാ, എത്ര മണിയായി? 7 മണിയാവാറായി. ഇനി നമുക്ക് TV-യിൽ വല്ലതും കണ്ടിട്ട് പോയി ഒന്ന് വൃത്തിയായിട്ടൊക്കെ ഒരുങ്ങി ഉത്സവം കാണാൻ പോവാം. അപ്പം നമുക്ക് എന്തോ പരിപാടി എന്നൊക്കെ നോക്കാം. അപ്പോൾ ഇന്ന് നമ്മൾ അലയൻസ് കാണാൻ പോവാണ്. സമയം 7 മണി ആയി. നേരത്തെ വന്ന് യൂട്യൂബിലാണ് നമ്മൾ വന്നത്. അപ്പോൾ നേരത്തെ വന്ന് കിടക്കും, നമ്മൾ ഒരു സമയമാകുമ്പോഴാണ് ഇന്ന് കാണുന്നത്. അപ്പോൾ ഇനി കുറച്ച് നേരം TV ഒക്കെ കണ്ടിട്ട് വേറെ കാര്യങ്ങളൊക്കെ ചെയ്യണം. അപ്പോൾ എല്ലാവരും ഉണ്ട്, അമ്മയുണ്ട്, അമൃതയുണ്ട് TV കാണാൻ. എൻ്റെ ഒരു സ്ഥിരം പരിപാടിയാണിത്. ഞാനത് ഒരു ദിവസം പോലും കാണാതിരിക്കത്തില്ല. അപ്പം ഇത് നമുക്ക് കാണാം.
അങ്ങനെ എന്തുവാ, ഞാൻ അലയൻസ് കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഞാനും അമ്മയും കാണിച്ചല്ലോ. അങ്ങനെ ഞങ്ങളെല്ലാം ഒരുമിച്ചിരുന്ന് നല്ലൊരു ഫാമിലി പരിപാടിയാണ്. ഞങ്ങളപ്പോൾ കാര്യമൊക്കെ പറഞ്ഞ് നിന്ന് കളിയും ചിരിയൊക്കെ പറഞ്ഞ് ഒക്കെയാണ് കാണുന്നത്. അപ്പോൾ കുറേ 7 മണി തൊട്ട് 7:30 വരെയാണ് പരിപാടി. അപ്പം അത്ര മണി വരെ നന്നായിട്ടിരുന്ന് കാണും, നല്ല രസമാണ് കാണാൻ. അപ്പം എന്തുവാ, അങ്ങനെ ഞങ്ങൾ എല്ലാവരും ഇരുന്ന് കാണുക. ഞാൻ വീഡിയോ സ്പീഡിലാണ് ഇട്ടിരിക്കുന്നത് കേട്ടോ, എങ്കിലേ എനിക്ക് പെട്ടെന്ന് തീർക്കാൻ ഒക്കൂ. ഇപ്പം തന്നെ ലെങ്തായി, അതുകൊണ്ട് ഞാൻ കുറച്ച് സ്പീഡിലാണ് വീഡിയോ ഇട്ടിരിക്കുന്നത്. അങ്ങനെ എല്ലാം കണ്ടുകൊണ്ടിരിക്കും.
അലയൻസ് കണ്ടു കഴിഞ്ഞ് ഇപ്പോൾ നമ്മൾ പ്രവീണിൻ്റെയും പ്രണവിൻ്റെയും യൂട്യൂബ് ചാനലിലെ ഇന്നിട്ട വീഡിയോ ആണ് വരുന്നത്. ഒരു ഫേസ് പാക്കിൻ്റെ. ഞങ്ങൾ സ്ഥിരമായി കാണുന്ന ഒരു യൂട്യൂബ് ചാനലാണ് അവരുടെ. അപ്പോൾ ഇപ്പോൾ അത് കണ്ടുകൊണ്ടിരിക്കുകയാണ്, കാണാം.
ഇതൊക്കെ ഞങ്ങൾ സ്ഥിരം കാണുന്ന പ്രോഗ്രാംസാണ്. എല്ലാ ദിവസവും വരാൻ കാത്തിരിക്കുന്നത്. അതൊന്നും ഞങ്ങൾ ഒരു ദിവസം പോലും മിസ് ചെയ്യത്തില്ല. ഇവർ ചട്ടമ്പീസ് അങ്ങനെയുള്ള യൂട്യൂബ് ചാനൽസിൻ്റെയൊക്കെ വീഡിയോസ് ഞങ്ങൾ സ്ഥിരം കാണുന്നതാണ്. അപ്പോൾ അതും കണ്ടുകൊണ്ട് ഞങ്ങൾ ഇരിക്കുകയാണ്.
പളി കിട്ടി. എന്താ അവിടെ മാങ്ങ അരിയുന്നുണ്ടായിരുന്നു. അപ്പൊ ഞാൻ വിചാരിച്ചു ഞാൻ പോയി അരിയാന്ന്. അത് ഞാൻ അരിയാൻ ചെന്ന് അമ്മയോട് സംസാരിച്ചോണ്ടിരുന്ന് കൈ മുറിഞ്ഞു. നോക്ക്, കാണുന്നുണ്ടാ? കണ്ടാ ഗൈസ്, കൈ മുറിഞ്ഞു. കണ്ടേ, നമുക്കപ്പൊ ഇത് കൊണ്ട് കഴുകിയിട്ട് വരാം. ഓ, കൈ വീണു, വാ, വാ. നോക്ക്, ചോര നിൽക്കുന്നില്ല. My God. നോക്കമ്മ, ഇത് രണ്ടാമത് കേട്ടോ എന്റെ കൈ മുറിയുന്നത് ഈ ആഴ്ച. അതിന്റെ മേലെ ഇതായി ഒരു മുറിവല്ല ഗൈസ്, അത് ഇത് ഈ ആഴ്ച തന്നെ മുറിഞ്ഞതാണ്. അടുത്ത മുറിവായി ഇവിടെ ചോര നിന്നു ഗൈസ്. സന്തോഷം. എന്നാ നമുക്ക് വാ കഴിക്കാൻ പോലെ വാ കഴിക്കാം. കൈ മുറിച്ച് നമുക്കത് കഴിക്കണ്ടേ? കൊള്ളത്തില്ല, മധുരം ഇല്ല, പഴുത്ത മാങ്ങയാണ്, എന്നാലും മധുരമില്ല. കാരണം നമുക്കിത് മതി. എന്താ എന്റെ കൈയോടാ പിച്ചാതിക്ക് എഴുതുമല്ലോ ഇത്ര ദേഷ്യം. പുറത്ത് വെടിയൊക്കെ കേൾക്കുന്നത് എന്താ നോക്കണ്ട, ഒന്നും കാണാൻ വയ്യ, സൗണ്ടേ ഉള്ളൂ. സൗണ്ട് കേൾക്കുമോ എന്തോ, ഒന്നുമില്ല. എവിടൊക്കെയാണ് പൂജ കഴിഞ്ഞെന്ന് തോന്നുന്നു. നല്ല വെടിയൊക്കെ കേൾക്കുന്നു, പക്ഷെ അത് കാണാൻ പറ്റില്ല ഇവിടെ നിന്ന്. അടുത്താണ് അമ്പലം, എന്നാലും അവിടെ ലേറ്റ് ആക്കി, അതുകൊണ്ട് ഇവിടെ കാണാൻ ഒക്കത്തില്ല. ചില സമയം കാണാം, ചില സമയം പക്ഷെ കാണാൻ ഒക്കത്തില്ല. ഇന്ന് കാണാൻ പറ്റില്ല. അപ്പോൾ എന്താ അതൊക്കെയാണ് പറഞ്ഞു. നാളെ ഉത്സവമാണ്. അപ്പോൾ ഉത്സവത്തിലേക്ക് വേണ്ട പച്ചക്കറികൾ, നാളെ ഉണ്ടാക്കാനുള്ള പ്രത്യേക ഫുഡൊക്കെയാണ്. അപ്പോൾ ഉണ്ടാക്കാനുള്ള പച്ചക്കറികൾ മേടിക്കാൻ ഞാൻ പോവുകയാണ്. ഞാൻ കടയിൽ പോയിട്ട് വന്നിട്ടുള്ള ബാക്കി കാര്യങ്ങൾ കാണിച്ചാൽ. അപ്പോൾ ഞാൻ എന്തായാലും അവിടെ കൂടെ കൊണ്ടോ. അപ്പം അമ്മ ഞാൻ പോയിട്ട് വരാം. ആ ആ ഓക്കെ ഓക്കെ. അപ്പം ഞാൻ പോയിട്ട് വരാം.
ഞാൻ വന്നു ഗൈസ്. പച്ചക്കറി മേടിക്കാൻ പോയി. പച്ചക്കറി കിട്ടി, കുറച്ച് കൊണ്ടുപോയി അയച്ച്. എന്റെ അമ്മേ, ഉത്സവ പറമ്പിൽ കൂടെ വന്ന് നല്ല രസമായിട്ട് ഉത്സവ പറമ്പ്. ഇനി പോകത്തില്ലേ? പോകത്തില്ലേ? പോണം പോണം പോ. അപ്പം ഉത്സവത്തിന്റെ അതിൽ കൂടെ വന്ന, അപ്പം ഞാൻ ഉള്ളിലേക്കാ പോയി. ആ ഉത്സവത്തിന്റെ അതിൽ കൂടെ വന്ന ഉത്സവമൊക്കെ അടിപൊളിയായിട്ടാണ് നടക്കുന്നത്. ഡാൻസ് നടക്കുന്നത് നാടോടി നൃത്തം. അപ്പം അതൊന്ന് ജസ്റ്റ് ഞങ്ങളൊന്ന് വന്നിട്ട് ഞങ്ങൾ വേഗം വന്നു. ഇനി പോണം. 3. അപ്പം ഞാൻ ഇതൊക്കെ ഒന്ന് മാറ്റി ഞാൻ പഴയ രൂപത്തിൽ തരാം. ഓക്കെ, പോയിട്ട് വന്നു. വന്ന് ഇപ്പം ഞാൻ എൻ്റെ ഫേവറേറ്റ് മൂവിയുടെ ക്ലൈമാക്സ് കാണുവാണ്. നോക്കാം, സിനിമ നോക്കുകയാണ്. സൗണ്ടേ മേഘമാണ് സിനിമ. മേഘം നല്ല സിനിമ, എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള സിനിമയാണ്. അപ്പം ഇതൊക്കെയാണ്. അപ്പം ഇപ്പം ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. ബാക്കിയുള്ള വിശേഷം ഇന്നത്തെ ദിവസത്തെ തന്നെ ബാക്കി ഉത്സവത്തിന് പോകുന്നത് അതും ഒക്കെ ആയിട്ടുള്ള വീഡിയോ ഞാൻ അടുത്തൊരു വ്ളോഗായിട്ട് ഇടാം. അപ്പം ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പം എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായിട്ട് വീഡിയോ എല്ലാം ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്നതിന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. So bye.